ഹണി റോസിനെ അപമാനിച്ച ബോബി ചെമ്മണ്ണൂരിൻ്റെ വിഷയം. ഈ ബോബി ചെമ്മണ്ണൂർ എന്ന് പറയുന്ന കക്ഷിയെ കാണുന്ന കാഴ്ചയിൽ ചെബുക്കല്ലൊന്ന് അടിച്ചു പൊട്ടിക്കണം എന്ന് തോന്നിയിട്ടുള്ള രീതിയിലുള്ള പ്രവൃത്തികളാണ് എല്ലാ രീതിയിലും അയാൾ പ്രവർത്തിച്ചിട്ടുള്ളത്, കാണിച്ചിട്ടുള്ളത്. നമ്മൾ കേരളത്തിൽ ഒരുപാട് ബിസിനസ്സുകാരെ കണ്ടിട്ടുണ്ട്. പക്ഷേ ബിസിനസ്സുകാരിൽ ഏതൊക്കെ രീതിയിൽ ജനത്തെ പറ്റിച്ച് തൻ്റെ കാര്യം നേടിയെടുക്കാമെന്ന് കരുതി അതിലേറ്റവും പ്രധാനപ്പെട്ട തട്ടിപ്പായിട്ട് ഒരുപക്ഷെ മലയാളികൾ മുഴുവൻ പോയി വീണുകൊണ്ടിരുന്ന ചാരിറ്റി തട്ടിപ്പെന്ന് പറയുന്ന ഏറ്റവും വലിയ തട്ടിപ്പ്, മറ്റുള്ളവരെ സഹായിച്ചുകൊണ്ട് ധാരാളം പേരെ പറ്റിക്കാനുള്ള തന്ത്രം വളരെ മനോഹരമായി നടപ്പിലാക്കാൻ ശ്രമിച്ച ഒരുവനാണ് ഈ ബോബി ചെമ്മണ്ണൂർ. ഇപ്പോൾ നിങ്ങൾ ചോദിക്കും, ഈ ഹണി റോസിനെ അപമാനിച്ച വിഷയത്തിൽ ഞാൻ ഇപ്പോഴാണോ വന്ന് മറുപടി പറഞ്ഞതെന്ന് വെച്ചാൽ, ഞാൻ മുമ്പ് ബിഗ് ബോസ് കഴിഞ്ഞ സമയത്ത് ഏഷ്യാനെറ്റിൻ്റെ ഒരു ഷൂട്ടിൻ്റെ ഭാഗമായിട്ട് ഈ ബോബി ചെമ്മണ്ണൂരിൻ്റെ ഇവിടെ ഞാറയ്ക്കലുള്ള ഒരു ഷാപ്പുണ്ട്. അവിടെ ഇയാൾ തുണിയഴിച്ചാടി കുറേ ബഹളങ്ങളൊക്കെ ഉണ്ടാക്കി ഒരു വീഡിയോസൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും. ഞാൻ ആ ഷാപ്പിലൊരു ഷൂട്ടിന് പോവുകയും അവിടെ ഭക്ഷണം കഴിച്ചുകൊണ്ടിരുന്ന എൻ്റെ വീഡിയോ എടുത്ത സമയത്ത് ഞാൻ ആ വീഡിയോ ഓഫ് ചെയ്യാനും ഇനി എടുത്തു കഴിഞ്ഞാൽ ആ മൊബൈൽ എടുത്ത് ഞാൻ ദൂരെ കളയുമെന്ന് പറഞ്ഞുകൊണ്ട് ഞാനവിടെ ചൂടാവുകയും ഇയാളെ ഇതുപോലെ ഒരു കോമാളിയുടെ ഒരു പ്രസ്ഥാനത്തിൽ എനിക്കൊരു രീതിയിലും പ്രൊമോട്ട് ചെയ്യാൻ പറ്റത്തില്ല എന്ന് പറഞ്ഞ് ഞാൻ സംസാരിക്കുകയും ഒക്കെ ചെയ്തൊരു സംഭവം ഇതിന് മുൻപ് തന്നെ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഏഷ്യാനെറ്റിൽ നിന്ന് എൻ്റെ അടുത്ത് വന്ന് പറഞ്ഞു, ഇത് നമ്മുടെ സ്പോൺസേഴ്സാണെന്ന് പറഞ്ഞ സമയത്ത് ഇത് നമ്മുടെ സ്പോൺസേഴ്സ് അല്ല, നിങ്ങളുടെ സ്പോൺസേഴ്സ് എന്ന് പറഞ്ഞ് സംസാരിച്ചാൽ മതി എന്ന് തന്നെ എൻ്റെ നിലപാട് ഞാൻ അന്നേ വ്യക്തമാക്കിയതാണ്. അതുകൊണ്ട് തന്നെ ഇത് കേവലം ഒരു ഹണി റോസിനെ ആക്ഷേപിച്ചു എന്നുള്ളത് മാത്രമല്ല, പൊതുവെ സ്ത്രീകളെ വെറും പരിഹാസ രൂപേണ മാത്രം കണ്ടുകൊണ്ടിരിക്കുന്ന ഈ ഒരു കോമാളിക്ക് കിട്ടിയ ഏറ്റവും വലിയ ഒരു അടിയായിട്ട് തന്നെയാണ് ഞാനിപ്പോൾ പോലീസ് എടുത്തേക്കുന്ന ഈ തീരുമാനത്തെ കാണുന്നത്. അതുകൊണ്ട് പ്രത്യേക അഭിനന്ദനങ്ങൾ കേരള പോലീസിനും, അല്ലെങ്കിൽ ഇത്തരം ആക്ഷേപങ്ങൾ സഹിക്കേണ്ട എന്ന് തീരുമാനിച്ച ഹണി റോസിനും ഹൃദയം നിറഞ്ഞ അഭിനന്ദനങ്ങൾ ഞാൻ അർപ്പിക്കുകയാണ്. ഇനി ഞാൻ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഞാൻ ആക്ച്വലി ഈ ഒരു കാര്യം പറയാനാണ് ഞാനിപ്പോൾ വീഡിയോ ചെയ്യാൻ സത്യത്തിൽ തീരുമാനിച്ചത്. ഇപ്പം നിങ്ങളെല്ലാവരെയും വിളിക്കുന്ന സമയത്ത് സൈബർ തട്ടിപ്പുകളെക്കുറിച്ച് നിങ്ങളിങ്ങനെ കേൾക്കുന്നുണ്ട്. അതായത് നമ്മളൊരാളെ വിളിക്കുമ്പോൾ സൈബർ തട്ടിപ്പുകൾ നടക്കുന്നപ്പോൾ എന്താണ് സൈബർ തട്ടിപ്പ് എന്ന് തിരിച്ചറിയാൻ കഴിയാതെ പോകരുത്. ഇന്ന് ഞാനൊന്നൊരു കാര്യം ഞാൻ പഠിക്കാൻ ശ്രമിച്ചു. എനിക്കിന്നൊരു മെസ്സേജ് വാട്സപ്പിൽ വന്നു, വീട്ടിലിരുന്നു കൊണ്ട് പണം സമ്പാദിക്കാം എന്ന് കരുതിയിട്ടാണ് ഈ മെസ്സേജ് വന്നത്. അപ്പം ഞാൻ തിരിച്ച് റിപ്ലൈ ഇട്ടു, എത്ര രൂപ ഒരു ദിവസം സമ്പാദിക്കാൻ പറ്റും? അപ്പോൾ 2500 മുതൽ 3500 രൂപ വരെ ഒരു ദിവസം നിങ്ങൾക്ക് സമ്പാദിക്കാൻ പറ്റും എന്ന് എനിക്ക് തിരിച്ച് റിപ്ലൈ വന്നു. അപ്പം ഞാൻ കരുതി തട്ടിപ്പാണെന്നുണ്ടെങ്കിലും ഞാൻ ആരാണെന്നങ്ങ് പറയാം. അപ്പം ഞാൻ പറഞ്ഞു, ഞാനിത് കണക്ക് മലയാള സിനിമയിലെ ഒരു ആക്ടറാണ്, ബിഗ് ബോസിലെ വിന്നറാണ്. അപ്പോൾ എന്നെ സംബന്ധിച്ച് 2500 3000 എന്ന് പറയുന്നത് എനിക്കൊരു ചെറിയ എമൗണ്ടാണ്, എനിക്കെൻ്റെ സമയം കളയാനില്ല, അതുകൊണ്ട് ഞാൻ താല്പര്യമില്ല എന്ന് ഞാൻ പറഞ്ഞപ്പോൾ അവർ വീണ്ടും കുഴപ്പമില്ല സാറ് ഞങ്ങൾ പറയുന്ന കാര്യങ്ങൾ ഫോളോ ചെയ്ത് കഴിഞ്ഞാൽ സാറിന് വെറുതെ കിട്ടുന്ന പൈസയല്ലേ, അത് നല്ലതല്ലേ എന്ന് കരുതി. എന്തായിരിക്കും ഇതിൻ്റെ ഉദ്ദേശമെന്നറിയാൻ വേണ്ടിയിട്ട് ഞാനിതിൽ ഒന്ന് കയറാൻ ശ്രമിച്ചു. അപ്പോൾ ഇവർ പറയുന്നത്, ഇവർ കുറച്ച് വീഡിയോസും മറ്റും നമ്മുടെ ഈ റിവ്യൂ ചെയ്യാൻ വേണ്ടിയിട്ട് ഇവർ കുറേ ലിങ്കുകൾ നമുക്ക് അയച്ചു തരും. നമ്മളത് സബ്സ്ക്രൈബ് ചെയ്യുക, അഭിപ്രായങ്ങൾ, അതായത് നമ്മുടെ നോർമലി കാണുന്ന ഇപ്പോൾ ഒരു ഹോട്ടലായിരിക്കാം, അല്ലെന്നുണ്ടെങ്കിൽ മറ്റെന്തെങ്കിലും ആയിരിക്കാം. അപ്പോൾ നമ്മളത് റിവ്യൂ ചെയ്യണം, സ്റ്റാർ റേറ്റിംഗ് കൊടുക്കണം. അപ്പോൾ ഇത് കൊടുത്തു കഴിഞ്ഞാൽ ഇവർ ആദ്യം 150 രൂപ നമ്മുടെ അക്കൗണ്ടിലിട്ട് തരും. പിന്നീട് ഓരോ തവണ ചെയ്യുമ്പോഴും 50 രൂപ 50 രൂപ വെച്ച് അക്കൗണ്ടിലിട്ട് തരും. ഇങ്ങനെ 6 പ്രാവശ്യം 50 രൂപ വെച്ച് ഇവർ അക്കൗണ്ടിലിട്ട് തന്നു. ഒരു 450 600 രൂപ മറ്റോ ഇവർ നമ്മുടെ ഗൂഗിൾ പേ അക്കൗണ്ടിലേക്ക് ഇട്ട് തന്നു. അത് കഴിഞ്ഞിട്ട് ഒരു ടെലിഗ്രാമിലൊരു ഗ്രൂപ്പിൽ ഇവർ നമ്മളെ മെമ്പറാക്കി കഴിഞ്ഞതിന് ശേഷമാണ് ഇത് അടുത്ത ഇവരുടെ പ്ലാനെന്ന് പറഞ്ഞുകൊണ്ട് ഇൻവെസ്റ്റ്മെൻറ്റൽ പ്ലാൻ പോലെ, എക്കോണമിക്കൽ പ്ലാൻ പോലെ ഇവർ ഒരു പ്ലാൻ തയ്യാറാക്കിക്കൊണ്ട് അതിലേക്ക് ഇൻവെസ്റ്റ് ചെയ്യണം. അപ്പോൾ ഞാൻ നോക്കിയപ്പോൾ അതിനകത്ത് പല ഗ്രൂപ്പിലും ഒരുപാട് ആൾക്കാർ ഞാൻ 2000 ഇടാൻ തയ്യാറാണ്, 5000 ഇടാൻ തയ്യാറാണ്, 10,000 ഇടാൻ തയ്യാറാണ്. അപ്പോൾ ഇത്ര രൂപ ഇടുന്നതിനനുസരിച്ചിട്ട് അവരൊരു ലാഭക്കണക്കുകളും അതിൻ്റെ പ്രോഫിറ്റും കാര്യങ്ങളും ഒക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഞാൻ പെട്ടെന്ന് ആലോചിച്ചു, ഇതിന് മുൻപൊരിക്കൽ എനിക്കൊരു മെസ്സേജ് വന്നിരുന്നു. അതായത് ഏതോ ഒരു പെൺകുട്ടി ഇതേപോലെ ഒരു തട്ടിപ്പിൽ പോയി വീഴുകയും പലപ്പോഴായിട്ട് ആദ്യം 2000 കൊടുത്തു, പിന്നീട് 5000 കൊടുത്തു, പ്രോഫിറ്റ് ചോദിച്ച സമയത്തേക്ക് നിങ്ങൾ ഇതും കൂടി ഇൻവെസ്റ്റ് ചെയ്തെങ്കിലേ ഞങ്ങൾ ഇനിയും തരത്തുള്ളൂ എന്ന് പറഞ്ഞു. അങ്ങനെ ഒരു 10-40,000 രൂപ നഷ്ടപ്പെട്ട ഒരു സാധാരണക്കാരി ഒരു കുട്ടി എനിക്കൊരിക്കലും മെസ്സേജ് അയച്ചു, ചേട്ടാ ഇതിലെന്തെങ്കിലും ചെയ്തു തരാൻ പറ്റുമോ? പക്ഷേ എനിക്കൊന്നും അതിൽ ചെയ്യാൻ പറ്റത്തില്ല. എനിക്കെന്നല്ല, ഞാൻ മനസ്സിലാക്കുന്നിടത്തോളം നമ്മുടെ സൈബർ ഡിപ്പാർട്ട്മെൻറ്റിനും ഇതിലൊന്നും ഒന്നും ചെയ്യാൻ പറ്റില്ല. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, വീട്ടിലിരുന്ന് വെറുതെ സമ്പാദിക്കാമെന്ന് പറഞ്ഞുകൊണ്ട് വരുന്ന ഇത്തരം തട്ടിപ്പുകളിലോ നിങ്ങളുടെ കയ്യിൽ നിന്ന് പണം കൊടുത്തുകൊണ്ട് നിങ്ങളെ കനപ്പിക്കാമെന്ന് പറഞ്ഞുകൊണ്ട് വരുന്ന കാര്യങ്ങളിലോ ദയവ് ചെയ്ത് പോയി വീഴുക. എന്നിട്ട് ഞാൻ ഇവർക്ക് കൃത്യമായ മെസ്സേജ് അയച്ചു. എനിക്ക് എൻ്റെ ജ്യേഷ്ഠൻ കേരള സൈബർ പോലീസിലെ SP ആണെന്നും ഞാൻ ഈ കാര്യങ്ങൾ നിങ്ങളുടെ ഈ ഡീറ്റെയിൽസും കാര്യങ്ങളും എല്ലാം കൂടെ വെച്ചിട്ട് ഞാൻ അയക്കാൻ പോവുകയാണെന്നും എന്നൊക്കെ പറഞ്ഞ സമയത്തേക്ക് ഇവരെ എന്നെ ആ ഗ്രൂപ്പിൽ നിന്ന് ഇവർ റിമൂവ് ചെയ്തു. അപ്പോൾ ഈ ഒരു തട്ടിപ്പാണ് ഇന്ന് നമ്മുടെ രാജ്യത്ത് പ്രധാന സുരക്ഷയുടെ ഭാഗമായിട്ട് പണ്ട് കോവിഡ് വന്ന സമയത്ത് നമുക്ക് നൽകിയ സുരക്ഷ പോലെ തന്നെ നമ്മൾ മൊബൈലിൽ നിന്ന് മറ്റൊരാളെ വിളിക്കുമ്പോഴത്തേക്ക് നമ്മൾ നൽകുന്ന സന്ദേശമുണ്ടല്ലോ, അത് വളരെ സൂക്ഷിക്കുക. കാരണം വീട്ടിലിരുന്ന് പണം സമ്പാദിക്കാമെന്ന് പറയുന്ന സമയത്ത് ഒരുപാട് സ്ത്രീകളായിക്കോട്ടെ, ഒരുപാട് വീട്ടിലിരിക്കുന്നവരായിക്കോട്ടെ, ഇത്തരം അപകടങ്ങളിൽ പോയി വീഴാനും കയ്യിലുള്ള പണം നഷ്ടപ്പെടാനുമുള്ള സാധ്യതയുണ്ട് എന്ന് സൂക്ഷിക്കുക. അപ്പോൾ അതിന് ഉദാഹരണം പറഞ്ഞതാണ്, നിങ്ങൾക്ക് ചിലപ്പം 500 600 തരും, സന്തോഷപൂർവ്വം ആ പൈസ മേടിച്ച് കൈവച്ചേക്കോ. എനിക്കൊരു 600 രൂപ കിട്ടി, ഞാനത് മേടിച്ച് വെച്ചു. എന്നിട്ട് ഈ ഉടായ്പകൾ മറ്റേ നമ്മുടെ അടുത്ത ഉടായ്പ ഇറക്കുന്നത് പണ്ട് 2011-12 സമയത്ത് ലോട്ടറി അടിച്ചു, നിങ്ങളുടെ നമ്പറിന് ലോട്ടറി അടിച്ചു, അല്ലെങ്കിൽ നിങ്ങൾക്ക് കുറേ സാധനങ്ങൾ ഗിഫ്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്, കസ്റ്റംസ് ഡ്യൂട്ടി അടയ്ക്കണം, മറ്റേത് ചെയ്യണം, മറിച്ചത് ചെയ്യണം എന്നൊക്കെ പറഞ്ഞിട്ടുള്ള പല തട്ടിപ്പുകളും നമ്മൾ കണ്ടിട്ടുണ്ട്. എനിക്ക് വളരെ വേണ്ടപ്പെട്ട വീട്ടിലൊരു ഫാമിലിയിൽ നിന്ന് ഏതാണ്ട് 2.5 ലക്ഷത്തോളം രൂപ തട്ടിയെടുത്തൊരു കഥ ഞാൻ ഇന്നേ ദിവസം കേൾക്കുകൂടി ചെയ്തപ്പോഴത്തേക്ക് ബുദ്ധിയും വിവരവുമുണ്ട് എന്ന് കരുതുന്നവർ പോലും ഇത്തരം തട്ടിപ്പുകളിൽ പോയി വീഴാനുള്ള സാധ്യതയുണ്ട്. അതുകൂടി ഒന്ന് ശ്രദ്ധിക്കുക എന്ന് പറഞ്ഞുകൊണ്ട് ഫ്രോഡുകളെ തിരിച്ചറിയുക. സൈബർ ഫ്രോഡുകളെ മാത്രമല്ല, ബോബി